കാണക്കാരി ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയുടെ പുതിയ കെട്ടിടം മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. കാണക്കാരി ചിറക്കുളത്ത് നടന്ന പരിപാടിയിൽ മോൻസ് ജോസഫ് എം എൽ എ അധ്യക്ഷനായിരുന്നു.
കാണക്കാരി ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയുടെ പുതിയ കെട്ടിടം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് ഏറ്റവും നന്നായി ആയുഷ് സ്ഥാപനങ്ങൾ നടക്കുന്നത് കേരളത്തിലാണെന്ന് കേന്ദ്ര ആയുഷ് മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ട് പരാമർശിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ ആരോഗ്യരംഗം ആയുഷ് മേഖലയ്ക്ക് നല്ല പ്രാധാന്യം നൽകിയാണ് മുന്നോട്ട് പോകുന്നത്. രണ്ടര വർഷ കാലയളവിനുള്ളിൽ അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് ആയുഷ് മേഖലയ്ക്കായി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് വർഷത്തെ ചരിത്രത്തിലാദ്യമായാണ് നൂറ്റി പതിനാറ് തസ്തികകൾ ആയുഷ് മേഖലയിൽ സൃഷ്ടിക്കപ്പെടുന്നതെന്നും ഹോമിയോ മേഖലയിൽ നാൽപ്പത് ഡോക്ടർ തസ്തിക സൃഷ്ടിക്കപ്പെട്ടുവെന്നും മന്ത്രി പറഞ്ഞു.
ആയുർവേദത്തിൽ മാത്രം നൂറ്റി പതിനാറ് തസ്തികകൾ നാൽപ്പത്തിയഞ്ച് വർഷത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും അധികം തസ്തികകൾ ആയുഷ് മേഖലയിൽ ഒന്നിച്ച് സൃഷ്ടിക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഹോമിയോ മേഖലയിൽ നാൽപ്പത് ഡോക്ടേഴ്സിന്റെ, മെഡിക്കൽ ഓഫീസേഴ്സിന്റെ തസ്തിക സൃഷ്ടിക്കപ്പെട്ടു. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കേന്ദ്ര സംഘം ഇവിടെ നമ്മുടെ നാട്ടിലെത്തിയിരുന്നു. ഡൽഹിയിൽ ചെന്ന് പുറത്തുവിട്ട റിപ്പോർട്ട്, മന്ത്രാലയത്തിന് കൊടുത്ത റിപ്പോർട്ട്, രാജ്യത്ത് ഏറ്റവും അധികം നന്നായി ആയുഷ് സ്ഥാപനങ്ങൾ നടക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഏറ്റവും അധികം ഒ പി ഉള്ള സംസ്ഥാനം കേരളമാണ്. ആർദ്രം എന്നുള്ളത് ആരോഗ്യ മേഖലയിലെ ഒരു പ്രത്യേക മിഷനാണ്, യജ്ഞമാണ്. എന്താണ് ആ മിഷനിലൂടെ ലക്ഷ്യമിടുന്നത്? അതിലൂടെ ലക്ഷ്യമിടുന്നത് നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ ജനസൗഹൃദവും രോഗി സൗഹൃദവുമാവുക എന്നുള്ളതാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കാണക്കാരിയിലെ സർക്കാർ ഹോമിയോ ഡിസ്പെൻസറി അതൊരു മികച്ച ആരോഗ്യ കേന്ദ്രമായി നല്ല മനോഹരമായൊരു കെട്ടിടം പൂർത്തിയാക്കി നാൽപ്പത്തിയേഴ് ദശാംശം അല്ലെ നാൽപ്പത്തിയേഴ് ലക്ഷം അൻപതിനായിരം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ ആരോഗ്യ കേന്ദ്രം ഈ രീതിയിൽ പൂർത്തീകരിച്ചത്.
കാണക്കാരി ചിറക്കുളത്ത് നടന്ന യോഗത്തിൽ മോൻസ് ജോസഫ് എം എൽ എ അധ്യക്ഷനായിരുന്നു.
കാണക്കാരിയിൽ ഒരു ആ, നല്ല കെട്ടിട സമുച്ചയത്തിലേക്ക് ഹോമിയോ ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചു എന്നുള്ളത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ, ചികിത്സാ രംഗത്ത് ഏറ്റവും അനുഗ്രഹപ്രദമായ കാര്യമാണ്. ഈ നല്ല കാര്യത്തിന് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ സഹകരണവും ലഭിച്ചിട്ടുണ്ട്. ഗവൺമെന്റിന്റെ ഫണ്ട് നമുക്ക് ഇക്കാര്യത്തിൽ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി ലഭ്യമാകുകയുണ്ടായി. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വപരമായ പങ്ക് കാണക്കാരി ഗ്രാമപഞ്ചായത്ത് നിർവഹിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് അനുവദിച്ചു തരുവാൻ ജില്ലാ പഞ്ചായത്തിൽ നിന്നും നടപടിയുണ്ടായി എന്നുള്ളതും ഈ കാര്യങ്ങൾ സമയബന്ധിതമായി നടക്കുവാൻ സഹായിച്ച കാര്യമാണ്.
Uzhavoor block panchayat president P C Kurian, Kaduthuruthy block panchayat president P V Sunil, Kanakkari panchayat president Ambika Sukumaran, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു പഴയപുരയ്ക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ കൊച്ചുറാണി സെബാസ്റ്റ്യൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ ലൗലിമോൾ വർഗീസ്, കാണക്കാരി അരവിന്ദാക്ഷൻ, വിനീത് രാകേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സിൻസി മാത്യു, ആഷാമോൾ ജോബി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജില്ലാ medical officer doctor K S Mini, Kanakkari service സഹകരണ bank president Baby Joseph, C D S chairperson Soumya Santhosh, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം എസ് ഷൈനി, മുൻ medical officer doctor Ann Roy, N A M coordinator doctor Prathibha, medical officer doctor S Abhiraj, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കാണക്കാരി പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും എൻ എ എമ്മിന്റെയും ഫണ്ട് ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം പണി കഴിപ്പിച്ചിരിക്കുന്നത്. അൻപത് ലക്ഷം രൂപയാണ് ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിക്കായി ചെലവഴിച്ചത്. Starvision news, Ettumanoor.